ഉമ തോമസ് എംഎൽഎ സ്റ്റേജിൽ നിന്ന് വീണ് പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് എല്ലാ കാര്യങ്ങളും പരിശോധിച്ചു വരികയാണെന്ന് കൊച്ചി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യ. പൊതുപരിപാടികൾ സംഘടിപ്പിക്കുന്നതും സ്വകാര്യ പരിപാടികളുടെ സംഘാടനവും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം പോലീസ് വിശദമായി അന്വേഷിക്കുന്നുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ഇന്നലെ നടന്ന സംഭവത്തിൽ പാലാരിവട്ടത്ത് 1294/24 ക്രൈം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അത് 125, 125B, 35 of BNSഉം മറ്റു 118 KP ആക്ടിൻ്റെ സെക്ഷൻസ് വെച്ചിട്ടാണ് നമ്മൾ കേസെടുത്തത്. സംഘാടകർക്ക് മറ്റ് കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുള്ള ആൾക്കാർക്കെതിരെയാണ് കേസെടുത്തത്. അത് ആളുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കേസെടുത്തത്. ആ കേസിൻ്റെ അന്വേഷണം ആക്റ്റീവായിട്ട് പുരോഗമിക്കുന്നുണ്ട്. ഇതിനകത്ത് സംഘാടകർ മറ്റ് കൺസ്ട്രക്ഷൻകാർ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തെല്ലാം ഉണ്ട്, മറ്റ് പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് അവർ എടുക്കേണ്ട ക്ലിയറൻസുകൾ എന്തെല്ലാം ഉണ്ട്, അപ്പോൾ അതിനകത്ത് എത്രത്തോളം അവർ എടുത്തു എന്ന കാര്യങ്ങൾ നമ്മൾ പരിശോധിച്ച് വരുന്നുണ്ട്. ഗ്രൗണ്ട് GCDAയുടെ ഗ്രൗണ്ടാണ്. അപ്പോൾ GCDA ground ഇവർക്ക് ഏൽപ്പിച്ചതോടെ കൂടി 24 ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഉള്ള ഒരു എഗ്രിമെൻറ്റിലോട് കൂടിയാണ് അവർക്ക് ഏൽപ്പിച്ചത്. അതിനകത്ത് പല കണ്ടീഷൻസ് ഇവർ പ്രോപ്പറായിട്ട് പാലിച്ചതായിട്ട് കാണുന്നില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഇനി ഇൻവെസ്റ്റിഗേഷൻ പ്രോപ്പറായ രീതിയിൽ നമ്മൾ ചെയ്യും. അപ്പോൾ ഇതിനകത്ത് സംഘാടകർ ഭാഗത്ത് നിന്ന് ഒരു കുറച്ചുപേരെ നമ്മൾ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റ് ഇൻവെസ്റ്റിഗേഷനിൽ അതിനകത്ത് സമയത്ത് അതിൻ്റെ കാര്യമായ രീതിയിൽ നമ്മൾ ചെയ്യും.